Boche Gold and Diamonds. Buy now, pay later.
ഗാന്ധിയൻ ആശയങ്ങൾ തിരിച്ചുപിടിച്ചാൽ സമൂഹത്തിലെ മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസ് എസ് സംഘടിപ്പിച്ച ജനജാഗ്രത സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആ ഗാന്ധിയുടെ ദർശനങ്ങൾ അന്ന് മാത്രമല്ല, ഇന്നും പ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. അത് ബ്രിട്ടീഷ് മേധാവിത്വം വെള്ളമൊഴുക്കുന്ന പോലെയാണ് വിദേശ മദ്യം ഇന്ത്യയിൽ ഒഴുക്കിയത്. സൗജന്യമായി ജനങ്ങളെ അത് കുടിപ്പിക്കുക. വിദേശ മദ്യം കഴിച്ചാൽ, അത് ഏത് മദ്യം കഴിച്ചാലും ബൗദ്ധികമായ കഴിവുകളും ശാരീരികമായ കഴിവുകളും മനുഷ്യരിൽ ഉറങ്ങിക്കിടക്കുന്ന സർഗവാസനകളും മാനുഷികതയും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ബ്രിട്ടീഷ് മേധാവിത്വം ചെയ്തു, സാമ്രാജ്യത്വം ജനങ്ങളെ കൊണ്ട് മദ്യം കുടിപ്പിക്കുക. സ്വാതന്ത്ര്യ സമര മോഹം നഷ്ടപ്പെട്ടു പോകും, ദേശാഭിമാന ബോധം നഷ്ടപ്പെട്ടു പോകും, സ്വാതന്ത്ര്യദാഹം നഷ്ടപ്പെട്ടു പോകും, എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതായിരുന്നു എന്റെ കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരകാലത്ത് മദ്യവർജനം ഒരു സമരായുധമാക്കി.
സ്വാതന്ത്ര്യത്തെയും വ്യക്തിത്വത്തെയും കുടുംബ ബന്ധങ്ങളെയും നശിപ്പിക്കുന്നതാണ് മദ്യ മയക്കുമരുന്ന് ഉപയോഗം. വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെല്ലാം ഊറ്റം കൊള്ളുന്ന കേരളത്തിലെ നീറുന്ന വേദനയായും വിപത്തായും മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കിയെന്നും മന്ത്രി പറഞ്ഞു.
ഗർഭിണി കൂടിയാണ് അവരാക്രമിക്കപ്പെട്ട ആശുപത്രിയിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു മുഴുവൻ ഭ്രാന്താണ്. ആ ഭ്രാന്ത് നമ്മൾ വിലക്ക് വാങ്ങുകയാണ്. ആ ഭ്രാന്തിൽ അമ്മയാര്, അച്ഛനാര്, സഹോദരിയാര്, സഹോദരനാര് ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അതാ.
കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് സുനിൽ തെക്കേതിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ പാർട്ടി ഭാരവാഹികളായ N N Krishnadas, A Ramaswamy, A V Gopinath, Santhosh Kala, A Sivaprasad, Ranish Mathew എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.